ചെവിവേദന പെട്ടെന്ന് മാറാൻ ഏറ്റവും ഉത്തമമായ ഔഷധം? ഓപ്ഷൻസ്: ഇഞ്ചിനീര്, വെളുത്തുള്ളി നീര്, ഉള്ളിനീര്, തുളസി നീര്. ആൻസർ ഉള്ളിനീര്. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: തേക്ക്, പ്ലാവ്, ആഞ്ഞിലി, മുള. ആൻസർ മുള. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യം? ഓപ്ഷൻസ്: വേപ്പ്, തുളസി, കറ്റാർവാഴ, കീഴാർനെല്ലി. ആൻസർ തുളസി. മിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന വാതകം? Options: hydrogen, nitrogen, phosphorus, oxygen. Answer nitrogen. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള ധാന്യം? ഓപ്ഷൻസ്: ചോളം, ഗോതമ്പ്, നെല്ല്, പയർ. ആൻസർ ചോളം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Options: Japan, India, China, Brazil. Answer India. ലോകത്തിൽ വെള്ളത്തിനു ശേഷം ഏറ്റവും കൂടുതൽ കുടിക്കുന്ന പാനീയം? കോഫി, സോഡ, ചായ, ജ്യൂസ്. ആൻസർ ചായ. ലോകത്ത് ആകെ എത്ര രാജ്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ്: ഇരുന്നൂറ്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി ഇരുപത്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആൻസർ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏത്? Options: Canada, Iceland, America, Thailand. Answer Iceland.
ഏത് രാജ്യത്തിലെ റോഡുകളാണ് നീല നിറത്തിലുള്ളത്? Options: Qatar, Dubai, China, Japan. Answer Qatar. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം? ഓപ്ഷൻസ്: മാതളം, വാഴപ്പഴം, ആപ്പിൾ, മാമ്പഴം. ആൻസർ വാഴപ്പഴം. ഡയറ്റ് ചെയ്യുമ്പോൾ എന്ത് അമിതമായാൽ അറ്റാക്ക് ഉണ്ടാകും? ഓപ്ഷൻസ്: പാൽ, കോഫി, മുട്ട, നട്ട്സ്. Answer coffee. വിശന്നാൽ സ്വന്തം ശരീരം ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻസ്: എലി, മുതല, ആമ, മൂർഖൻ. ആൻസർ എലി. വയറ്റിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, cabbage, carrot, beans. Answer cabbage. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം? Options: England, India, Greece, America. Answer Greece. ലോകത്തിലെ ആദ്യ ടെസ്റ്റ് ട്യൂബ് ശിശു ജനിച്ച നഗരം? Options: Mexico, Chile, Norway, London. Answer London. Hindi cinema ലോകം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Options: Hollywood, Tollywood, Bollywood, Kollywood. Answer Bollywood. Viral ചെങ്കണ്ണ് എത്ര ദിവസം വരെ നിൽക്കും? ഓപ്ഷൻസ്: ഒരാഴ്ച, രണ്ടാഴ്ച, പത്ത് ദിവസം, ഒരു മാസം. ആൻസർ രണ്ടാഴ്ച. രോമമില്ലാത്ത ഈച്ച ഏത്? ഓപ്ഷൻസ്: തേനീച്ച, കണ്ണീച്ച, പഴമീച്ച, മണിയനീച്ച.
ആൻസർ കണ്ണീച്ച. ഉറുമ്പുകളില്ലാത്ത വൻകര? Options Antarctica, Africa, Europe, Oceania. Answer Antarctica. പാമ്പ് വരുന്നത് തടയാൻ ഉപയോഗിക്കുന്ന acid? Options carbolic acid, sulphuric acid, tartaric acid, lactic acid. Answer carbolic acid. ഒരു മിനിറ്റിൽ ആയിരം തവണ ഹൃദയമിടിക്കുന്ന ജീവി ഏത്? ഓപ്ഷൻസ് പാറ്റ, തവള, ഓന്ത്, പല്ലി. ആൻസർ പല്ലി. കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ട് എന്നറിയപ്പെടുന്ന സ്ഥലം? Options Munnar, Ooty, Punalur, Neyyar. Answer Punalur. പ്രകാശത്തിന്റെ പ്രാഥമിക വർണ്ണം അല്ലാത്തത്? ഓപ്ഷൻസ് പച്ച, മഞ്ഞ, നീല, ചുവപ്പ്. ആൻസർ മഞ്ഞ. പ്രമേഹം കുറയാൻ ഏതു പച്ചക്കറി പച്ചയ്ക്ക് കഴിക്കണം? ഓപ്ഷൻസ് തക്കാളി, ബീൻസ്, ക്യാരറ്റ്, സവാള. ആൻസർ സവാള. ഏതു സംസ്ഥാനത്തെ പോലീസിനാണ് വെള്ള യൂണിഫോം ഉള്ളത്? ഓപ്ഷൻസ് ബീഹാർ, കൊൽക്കത്ത, ഹിമാചൽ പ്രദേശ്, ഗോവ. ആൻസർ കൊൽക്കത്ത. കിഴങ്ങുകളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ് ചേമ്പ്, ഉരുളക്കിഴങ്ങ്, ഗ്ലാഡിയോലസ്, കൂർക്ക. ആൻസർ ഗ്ലാഡിയോലസ്. തീവണ്ടി ആദ്യമായി ആരംഭിച്ചത് ഏത് രാജ്യത്ത്? Options England, Japan, China, Brazil. Answer England.
എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം? ഓപ്ഷൻസ്: നീല, കറുപ്പ്, വെള്ള, ചുവപ്പ്. ആൻസർ കറുപ്പ്. ലോക ശലഭ ദിനം എന്നാണ്? ഓപ്ഷൻസ്: മാർച്ച് പത്ത്, മാർച്ച് ഇരുപത്തിയഞ്ച്, മാർച്ച് പതിനാല്, മാർച്ച് പതിനെട്ട്. ആൻസർ മാർച്ച് പതിനാല്. കഠിന വെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തകരാറിലാകുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, കരൾ, ശ്വാസകോശം, വൃക്ക. ആൻസർ വൃക്ക. പ്രമേഹം ഉള്ളവർ ദിവസവും ഒരു പിടി കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: ബദാം, വാൾനട്ട്, കപ്പലണ്ടി, പിസ്ത. Answer walnut. Kuchipudi കലാരൂപത്തിന്റെ ദേശം എവിടെയാണ്? ഓപ്ഷൻസ്: ബീഹാർ, കേരളം, ആന്ധ്രാപ്രദേശ്, സിക്കിം. ആൻസർ ആന്ധ്രാപ്രദേശ്. ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന മാസം? ഓപ്ഷൻസ്: ജനുവരി, May, October, December. Answer May. Junior America എന്നറിയപ്പെടുന്നത്? Options: Japan, Chile, Greece, Canada. Answer Canada. ചൂടുള്ള ഭക്ഷണം കഴിക്കേണ്ടത് എത്ര സമയത്തിന് ശേഷമാണ്? ഓപ്ഷൻസ്: പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, നാല് മിനിറ്റ്, എട്ട് മിനിറ്റ്. ആൻസർ നാല് മിനിറ്റിന് ശേഷം. ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള ജീവിവർഗം? ഓപ്ഷൻസ്: മനുഷ്യർ, മത്സ്യം, പക്ഷികൾ, മൃഗങ്ങൾ. ആൻസർ മത്സ്യം.
ജമ്മു കാശ്മീരിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്? ഓപ്ഷൻസ്: മുപ്പത്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച്, ഇരുപത്. ആൻസർ ഇരുപത്. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം? ഓപ്ഷൻസ്: ഹൃദയം, കരൾ, വൃക്ക, തലച്ചോറ്. ആൻസർ കരൾ.